ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യാമ്മ പറയാണ്, ഇവിടെ നിന്നും ഇറങ്ങിപ്പോയവരെയൊന്നും ഈ വീടിനുള്ളിൽ പടി ചവിട്ടണ്ട എന്നിങ്ങനെ സത്യാമ്മ പറയുന്ന സമയത്ത് ശ്യാമ പറയാണ്, പറ്റില്ല സത്യാമ്മേ, എന്റെ കൂടപ്പിറപ്പാണ് ആ വന്നിരിക്കുന്നത് എന്ന് ശ്യാമ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം സത്യാമ്മ അതൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ, ഇല്ല സത്യാമ്മേ, എന്റെ കൂടപ്പിറപ്പ് കൂടപ്പിറപ്പ് തന്നെയാണ്. ഇവിടെ വിഷ്ണുവേട്ടൻ വേറെ കല്യാണം കഴിച്ചിരിക്കുന്നു. വിഷ്ണുവേട്ടന്റെ ഭാര്യയായിട്ടല്ല എന്റെ കുഞ്ഞേച്ചി ഇവിടെ വന്നിരിക്കുന്നത്. എന്റെ കൂടപ്പിറപ്പ്, അതായത് എന്റെ ചേച്ചിയാണ്. എന്റെ ചേച്ചിയെ ഈ വീട്ടിൽ കയറ്റാനുള്ള ഒരു അവകാശം എനിക്കുണ്ട്. പിന്നെ അത് സത്യാമ്മ നിഷേധിച്ചാലും ഏത് കോടതിയിലും അത് വേണ്ടെന്ന് വെക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എന്റെ കുഞ്ഞേച്ചിയെ ഞാൻ വിളിക്കുമെന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം സത്യാമ്മ ആകെ ഞെട്ടിപ്പോവാണ്. എന്നിട്ട് ശ്യാമ പറയണേ, എന്റെ കുഞ്ഞേച്ചിയെ ഈ വീട്ടിൽ ഞാൻ കയറ്റിയിരിക്കും. കാരണം എന്റെ കുഞ്ഞിന്റെ ബർത്ത്ഡേക്ക് എന്റെ കുഞ്ഞേച്ചിയുടെ അനുഗ്രഹം എനിക്ക് വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആഗ്രഹിക്കുന്നു എന്നല്ല, എനിക്കത് കിട്ടണം. അതുകൊണ്ട് തന്നെ എന്റെ കുഞ്ഞേച്ചിയെ ഞാൻ വിളിച്ചു കൊണ്ടുവരും. അക്കാര്യത്തിന്റെ പേരിൽ സത്യാമ്മ ഈ വീട്ടിൽ നിന്ന് എന്നെ പടിയിറക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. കാരണം 6 വർഷം എന്റെ കുഞ്ഞേച്ചി, എന്റെ അമ്മ, എന്റെ കൂടപ്പിറപ്പുകൾ എവിടെയെന്നറിയാതെ ഞാൻ ഒരുപാട് സങ്കടപ്പെടുമ്പോൾ ഒരു തത്തയെ പോലെ സത്യാമ്മ എന്നെ ഇവിടെ വളർത്തി. കൂട്ടിലിട്ട ഒരു തത്തയായിരുന്നു ഞാൻ. പരാതിയോ പരിഭവമോ അറിയാൻ സത്യാമ്മക്ക് മുന്നിൽ ഞാൻ വന്നിട്ടില്ല. എന്നിട്ടും എന്റെ കുഞ്ഞേച്ചി കലക്ടറായി ഇവിടെ എത്തിയെന്നറിഞ്ഞപ്പോൾ എന്റെ കുഞ്ഞേച്ചിയെ ഒരു നോക്ക് കാണാൻ ഞാൻ ഓടിച്ചെന്നിട്ടില്ല. എന്നിട്ടും ഞാൻ ഇവിടെ സത്യാമ്മക്കുള്ളിൽ സത്യാമ്മ പറയുന്നത് പോലെ ഞാൻ ജീവിച്ചു. പക്ഷേ ഇപ്പോൾ ഈ വീടിന്റെ മുറ്റത്ത് വന്ന് നിൽക്കുന്ന എന്റെ കുഞ്ഞേച്ചിയാണ്. എന്റെ കുഞ്ഞേച്ചി എന്റെ കുഞ്ഞിന്റെ ബർത്ത്ഡേക്കുണ്ടാണെന്ന് എന്റെ ആഗ്രഹം, അത് എനിക്ക് നിറവേറുക തന്നെ വേണം. അത് ഞാൻ കൊണ്ടുവരുമെന്ന് പറയുമ്പോൾ രാഘവന് ആ വാക്കുകൾ, രോഹിത് ആ വാക്കുകൾ, വിഷ്ണു ആ വാക്കുകൾ, എല്ലാവർക്കും അത് സത്യമുണ്ടെന്ന് തോന്നാനിട്ടാ. എന്നാൽ സത്യാമ്മയാണെങ്കിലോ ചുണ്ടും ചിറി കൊണ്ടും ഇങ്ങനെ എന്നൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം രാഘവൻ പറയണേ, മോളെ ഇനി ആരെയും നോക്കണ്ട, ആരാണ് ശാലിനി ഇങ്ങോട്ടേക്ക് തടയുന്നത് ഞാനൊന്ന് നോക്കട്ടെ, നീ പോയി വിളിച്ചു കൊണ്ടുവാ എന്ന് സത്യാമ്മയുടെ മുന്നിൽ വെച്ച് രാഘവൻ പറയുമ്പോൾ, രാഘവേട്ട വേണ്ട, നീ സംസാരിക്കണ്ട, മോള് ചെല്ലേ എന്ന് പറയട്ടോ. പിന്നീട് ശ്യാമയാണെങ്കിൽ ഒന്നും നോക്കില്ല, അവിടെ നിന്നൊരൊറ്റ ഓട്ടം. അതുകൊണ്ട് തന്നെ സത്യാമ്മക്കൊന്നും പറയാൻ കഴിയില്ല. എന്നാൽ ഈ സമയം മുകളിലാണെങ്കിലും മധുഷയും ഇങ്ങനെ കാർത്തികയും സംസാരിച്ചും കൊണ്ടിരിക്കുക. കാർത്തികയോട് പറയുന്നത്, ഈ ഒരൊറ്റ ഗുളിക അത് നീ കേക്കിൽ വെച്ച് ഇവിടുത്തെ ആരുടെയെങ്കിലും വയറ്റിലാക്കിയാൽ മതി, അത്രേ വേണ്ടുള്ളൂ, പിടിക്കപ്പെടില്ല. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ അതുപോലെ നീ ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ വീണ്ടും പറയണേ, ഇല്ല ഞാൻ ചെയ്യില്ല, എന്നെ കൊണ്ടത് പറ്റില്ല എന്ന് പറയട്ടോ. നീ ഞാൻ പറയുന്നത് കേൾക്കുന്നോ അതോ ഇല്ലയോ? ഇല്ല എന്ന് പറയുന്നു. അങ്ങനെ മധുഷി ആ ബാൽക്കണിയിൽ പോയിരിക്കുന്നു. ഇവളെ ഇനിയിപ്പോൾ അനുനയിപ്പിച്ചു എന്റെ ഭാഗത്തോട്ട് കൊണ്ടുവരാൻ എന്താണ് എന്റെ തുറുപ്പിച്ചിട്ട്, ഇനി അത് എടുക്കാമെന്നിങ്ങനെ മധുഷി ചിന്തിക്കുന്നു കേട്ടോ. ഇതേ സമയം ശാലിനിയെ ചെന്നിങ്ങനെ വിളിക്കുകയാണ്. ശാലിനിയെ ചെന്ന് ശ്യാമ വിളിക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് മധുഷി അങ്ങോട്ടേക്ക് വരുമ്പോൾ താൻ കാണുന്ന കാഴ്ച, ശാലിനി അവിടെ നിൽക്കുന്നു കേട്ടോ. ഇത് കണ്ടുടനെ ഇതെന്താ ഇവളിവിടെ എന്ന് ചോദിക്കുമ്പോഴാണ് മധുഷിയും കാണുന്നത് കേട്ടോ.
അങ്ങനെ ഈ സമയം ഒട്ടും തനിക്ക് ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണല്ലോ മധുഷിക്ക് ഈ പറയുന്ന ശാലിനി. അങ്ങനെ കാർത്തിക അവരിന്ന് ഇവിടെ ബർത്ത്ഡേക്ക് കൂടാൻ വന്നിരിക്കുക എന്ന ഭാവത്തിൽ ഇങ്ങനെ കാർത്തിക നിൽക്കുന്ന സമയത്ത് ഇനി നീ ഒന്നും നോക്കണ്ട, എനിക്ക് കൊല്ലേണ്ടത് അവളെയാണ്, ആ ശാലിനിയെ. അവൾക്ക് നീ ഈ കേക്കിൽ ഈ ഗുളിക വെച്ച് കൊടുക്കുകയെന്ന് പറയുമ്പോൾ മധുഷി പറയാണ് ഞാൻ ചെയ്യില്ല എന്ന്. മധുഷിയോട് മുഖത്തടിച്ച് പറയാണ് കാർത്തിക, ഞാൻ ചെയ്യില്ല എന്ന് പറയണം കേട്ടോ. അത് കേൾക്കുന്ന മധുഷി ഇനി എന്ത് ചെയ്യും, ഇവളെ എന്റെ ഭാഗത്തോട്ട് കൊണ്ടുവരാൻ വീണ്ടും ഇങ്ങനെ പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ശ്യാമ തന്റെ കുഞ്ഞേച്ചിയുടെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്. കുഞ്ഞേച്ചി, കുഞ്ഞേച്ചി ഇവിടെ നിൽക്കില്ലേ, അങ്ങോട്ടേക്ക് കടന്നു വാ. ഇല്ല ഞാൻ വരുന്നില്ല, അത് ശരിയാവില്ല, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എന്റെ കുഞ്ഞേച്ചിയുടെ അനുഗ്രഹം എന്റെ കുഞ്ഞിന് വേണം, അതുകൊണ്ട് കുഞ്ഞേച്ചി വാ, മക്കളെ അനുഗ്രഹിക്കേണ്ടത് ചേച്ചിയല്ലേ എന്നൊക്കെ പറഞ്ഞ് കൈ പിടിച്ച് വലിച്ച് തന്റെ ചേച്ചിയെ കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഈ സമയം ശാലിനി സമ്മതിക്കുന്നില്ല. നീ എന്താടി മോളെ ഈ കാണിക്കുന്ന, വിട് എന്നൊക്കെ പറയുമ്പോൾ ഇല്ല ചേച്ചി, ചേച്ചി വാ, എല്ലാവരും ചേച്ചിയെയും കാത്ത് അവിടെ നിൽക്കുന്നുണ്ടെന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം വിഷ്ണുവിനാണെങ്കിൽ പറയാൻ വാക്കുകളില്ല. അത്രയും സന്തോഷത്തോടു കൂടി വിഷ്ണു ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. കാരണം ശ്യാമ തന്നെ തന്റെ ശാലിനിയെ നേർക്ക് നേരെ കാണാനുള്ള ആ ഒരു ഭാഗ്യമുണ്ടാക്കിയതിൽ അവളോട് ഒരുപാട് നന്ദിയുണ്ട് എന്ന ഭാവത്തിൽ വിഷ്ണു നിൽക്കുന്നു. അങ്ങനെ അകത്തോട്ട് കയറി വരികയാണ് ശാലിനിയും ശ്യാമയും. അപ്പോൾ സത്യാമ്മ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത് കാണുമ്പോൾ ശ്യാമ ശാലിനിയുടെ കൈ അങ്ങ് പെട്ടെന്ന് വിടുന്നു കേട്ടോ. എന്നിട്ട് അവിടെ ശ്യാമയും ശാലിനിയും ഒന്ന് സ്റ്റെക്കാകുമ്പോൾ രാഘവൻ പറയാണ്, എന്താ അവിടെ തന്നെ നിൽക്കുന്നത്, ഇങ്ങോട്ട് കയറി വാ എന്നിങ്ങനെ രാഘവൻ പറയണം കേട്ടോ. എന്നാൽ ഈ സമയം എല്ലാവരും ഇങ്ങനെ ശ്യാമയെയും ശാലിനിയെയും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ രാഘവൻ വീണ്ടും വിളിക്കുമ്പോൾ ശാലിനി ഫ്രണ്ടിലോട്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ രാഘവൻ പറയണ, ഇതാണ് നമ്മുടെ കൂട്ടുകുടുംബം, ഇപ്പോഴാണ് നമ്മുടെ പരിപൂർണ കുടുംബമായി മാറിയത് എന്നങ്ങ് പറയുമ്പോൾ കൂട്ടുകുടുംബം പരിപൂർണ കുടുംബം എന്നൊക്കെ പറഞ്ഞ് കൊഞ്ഞലം കൊത്തി സത്യാമ്മ സംസാരിക്കണം കേട്ടോ. സത്യാമ്മക്ക് ശാലിനിയെ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല, വന്നു കയറിയതിൽ ഒട്ടും ഇഷ്ടമല്ല. പക്ഷെ തനിക്കെന്തോ നാവ് വിലങ്ങിട്ടതുപോലെ എല്ലാവർക്കും മുന്നിൽ മുട്ടുകുത്തേണ്ടി വന്നിരിക്കുന്നു. അങ്ങനെ സത്യാമ്മ മിണ്ടാതിരിക്കുന്നു കേട്ടോ. എന്നാൽ സത്യാമ്മ ഇങ്ങനെ ആണെങ്കിലും ശാലിനി ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇതേപോലെ വിഷ്ണുവും ശാലിനിയെ ഹിമവെട്ടാതെ ഇങ്ങനെ നോക്കുമ്പോൾ തന്റെ വിഷ്ണുവിന്റെ മുന്നിൽ നിൽക്കാൻ തനിക്ക് കഴിയുന്നില്ല. കാരണം വേറൊരുത്തരുടെ ഭർത്താവാണല്ലോ ഇപ്പോൾ വിഷ്ണു. ആ ഒരു ഇതുകൊണ്ട് തന്നെ ശാലിനിയുടെ പിടി വിട്ടു പോവാണ്. തന്റെ ഭർത്താവ് എന്ന ആ ഒരു തോന്നൽ തന്നുള്ളിൽ വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ പൊന്നി എവിടെയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ, പപ്പി എവിടെ, പപ്പിമോൾ എവിടെ, അവർ ഇനി കുഞ്ഞു കൊടുത്തയച്ച ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട് അവർ മേലോട്ട് പോയിരിക്കുകയാണ്, എന്നാൽ എനിക്ക് അവരുടെ അടുത്തോട്ട് പോകണമെന്ന് പറയണ്ട. അങ്ങനെ വിഷ്ണുവിന്റെ മുന്നിൽ നിന്ന് ശാലിനി ഓടി ഒളിക്കുകയാണ്, നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ. ഇതേ സമയം വിഷ്ണുവിനെ അത് ഇഷ്ടപ്പെടുന്നില്ല. തന്നെ ഒരുപാട് നേരം തന്നെ എന്റെ കൺമുന്നിൽ കാണാനാടോ എനിക്കിഷ്ടമെന്ന ഭാവത്തിൽ വിഷ്ണു ഇങ്ങനെ മുഖം കഴുത്തുകയാണ് കേട്ടോ. അങ്ങനെ ശാലിനി മുകളിലോട്ട് കയറി പോവുകയും ചെയ്യാണ് പൊന്നിയുടെ കൂടെ. എന്നാൽ ഈ സമയം എടോ തന്നോടല്ലേ പറഞ്ഞത് ശാലിനിക്ക് ആ കേക്കിൽ അത് കൊടുക്കുക, ഞാൻ ചെയ്യില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്ന സമയത്ത് കാണാൻ പെട്ടെന്നൊരു പോലീസ് വണ്ടി വന്ന് നിൽക്കുന്നു. ഇത് കാണുന്നതിനോട് കൂടിയിട്ട് കാർത്തിക ഇതെന്താ ഇവിടെ ഒരു പോലീസ് വണ്ടി എന്ന ഭാവത്തിൽ ഇങ്ങനെ നോക്കുമ്പോൾ അതിൽ നിന്ന് ജയശങ്കർ ഇറങ്ങുന്നു. ജയശങ്കറിനെ കാണുന്ന മഹർഷി പറയാ, ഇത് അവനല്ലേ നിന്റെ കാമുകനെ കെട്ടാൻ വെച്ചിരിക്കുന്നവൻ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ഉടനെ ജയശങ്കർ എന്നിങ്ങനെ കാർത്തിക പറയട്ടെ. കാർത്തിക അത് പറഞ്ഞോടുകൂടി മധുഷി ആ അവൻ തന്നെ ജയശങ്കർ. അപ്പോഴേക്കും കാർത്തിക ചോദിക്കാണ്, നീയാണോ ഇതിന്റെ പിറകിൽ കളിച്ചത്? ഇവനെ ഇങ്ങോട്ടേക്ക് എത്തിച്ചത് നീയാണോ? ഏയ്, നിന്നെ പോലെ ചീത്ത കളി ഞാൻ കളിക്കില്ല. ഒരു മധുശ്രീ എന്ന് പറഞ്ഞാൽ നേരായ മാർഗത്തിലൂടെയാണ് മധുശ്രീ പോവുള്ളൂ. അപ്പോഴേക്കും കാർത്തിക പറയണേ, ഞാൻ എന്ത് വേണമെങ്കിലും നിനക്ക് ചെയ്തു തരാം, നീ എങ്ങനെയെങ്കിലും ഈ ഒരു പ്രതിസന്ധിയിൽ നിന്ന് നീ എന്നെ രക്ഷിക്ക്. ഇവിടെ എല്ലാവരും ഇപ്പോൾ അറിയൂ, നീ അല്ലെങ്കിൽ ഈ പിന്നെ എങ്ങനെ അവൻ നിന്നെ തേടി പിടിച്ച് വന്നിട്ടുണ്ടാവും, അത് തന്നെ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം വീണ്ടും കാർത്തിക കെഞ്ചാണ് മധുശ്രീയുടെ മുന്നിൽ. അപ്പോൾ മധുശ്രീ പറയണം, ശരി ഞാൻ ചെയ്തു തരാം, ഞാൻ ഇവനെ ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടു കൂടി ഇവനെ ഞാൻ കളഞ്ഞു തരാം, എങ്കിൽ നീ ഞാൻ പറയുന്നത് ചെയ്യോ? ആ എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാമെന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം പോലീസുകാരെ അകത്തോട്ട് കയറാൻ നിൽക്കുമ്പോൾ അവിടെ ഒരു ഫംഗ്ഷൻ നടക്കുന്ന ഒരു ദിവസമാണല്ലോ എന്നിങ്ങനെ SI പറയാണ്. അപ്പോൾ കോൺസ്റ്റബിൾ പറയുന്നത് സത്യാമ്മയുടെ പേരക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്, അയ്യോ ഈ സമയം കയറി ചെന്നാൽ. അപ്പോൾ ഉടൻ തന്നെ ജയശങ്കർ പറയണേ, അതിന് നമ്മളൊരു വീട്ടിൽ പ്രശ്നമുണ്ടാക്കാനല്ലല്ലോ ചെല്ലുന്നത്, ഈ പെൺകുട്ടി ഇവിടെ ഉണ്ടോ എന്നറിയണം, അത്രയല്ലേ ഉള്ളൂ, അതറിഞ്ഞതിന് ശേഷം നമുക്കിങ്ങ് തിരികെ പോരാം എന്ന് SIയോട് ജയശങ്കർ പറയുമ്പോൾ അത് ശരിയാണല്ലോ എന്ന ഭാവത്തിൽ അവർ കയറി ചെല്ലുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം ശാലിനി റൂമിലാണ്. എന്നാൽ ഈ സമയം സത്യാമ്മക്ക് മുന്നിൽ അങ്ങ് ചെല്ലണം. അപ്പോൾ സത്യാമ്മ പോലീസിനെ കണ്ട ഉടനെ രോഹിത്തൊക്കെ എണീറ്റ് നിൽക്കണം. അങ്ങനെ രോഹിത് ചോദിക്കുകയാണ്, അല്ല നിങ്ങളെന്താ ഇവിടെ? ക്ഷമിക്കണം, ഇന്നിവിടെ നല്ലൊരു പരിപാടി നടക്കണം, അതിനിടയിൽ നിങ്ങളാരെയും ബുദ്ധിമുട്ടിക്കാൻ ഞാൻ അങ്ങോട്ടേക്ക് വന്നതല്ല, സത്യാമ്മയുടെ ഒരു കാര്യം പറയണം. അത് കേട്ട ഉടൻ തന്നെ അതെ ഒരു പെൺകുട്ടിയെ കാണാനില്ല, ഇവളിവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിലൊന്ന് പറയുമോ, നിങ്ങളൊന്ന് നോക്കിയെന്ന് പറയുമ്പോൾ സത്യാമ്മ പറയണേ നോക്കട്ടെ കാണിച്ചതായെന്ന് പറയണേ. അങ്ങനെ ജയശങ്കർ തന്റെ ഫോൺ എടുത്തിട്ട് ആ ഒരു ഫോട്ടോ SIക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ SI നന്നായി കാണുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം മുകളിൽ നിന്ന് മധുഷി ഇത് കാണുന്ന, കാർത്തിക ഇത് കാണുന്ന കേട്ടോ. അങ്ങനെ കാർത്തിക ഇവളെവിടെ പോയി, മധുഷി പറയുന്നവൾ ഇവളിത് എങ്ങനെയെങ്കിലും മുടക്കുക എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴെന്താണെന്ന് സത്യഭാമക്ക് മുന്നിൽ അതാ ജയശങ്കറിന്റെ ഫോണ് കൊടുത്തിരിക്കുന്നു, അതും എന്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കാൻ എന്നൊക്കെ ഇങ്ങനെ കാർത്തിക നിന്ന് പറയുന്ന സമയത്ത് SI സത്യാമ്മയുടെ മുന്നിൽ കൊടുക്കുന്നു കേട്ടോ. അങ്ങനെ സത്യാമ്മ അത് കണ്ടതിന് ശേഷം വിഷ്ണു ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു കാണുന്നു. എന്നാൽ തിരിച്ച് രോഹിത് ചോദിക്കുന്നു, എന്നാൽ തിരിച്ച് രാഘവൻ ചോദിക്കുന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായി മാറി മാറി ചോദിക്കുമ്പോൾ ഇവിടെ സത്യാമ്മ ആ ഫോണിങ്ങ് തന്നേ എന്ന് പറഞ്ഞ് സത്യാമ്മ വീണ്ടും ചോദിച്ചിട്ട് എന്താടോ താൻ ഈ കാണിക്കുന്ന, ആളെ കബളിപ്പിക്കുകയാണോ എന്ന് ജയശങ്കറിനോട് ചോദിക്കുമ്പോൾ ജയശങ്കർ ചോദിക്കും അതെന്താ എന്ന് ചോദിച്ച ഉടൻ തന്നെ ഈ ഫോണിന്റെ ലോക്ക് ഇട്ടിട്ടാണോ താൻ തന്നിരിക്കുന്നത്? അത് കേട്ട ഉടൻ തന്നെ ജയശങ്കർ പറയണേ ഞാൻ ഓപ്പൺ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് ഓപ്പൺ ചെയ്ത് സത്യാമ്മക്ക് മുന്നിൽ കാർത്തികയുടെ ആ ഫോട്ടോ ഉള്ള ആ ഫോൺ അങ്ങ് കൊടുക്കുമ്പോൾ പെട്ടെന്ന് മധുഷി ആ ഫോൺ വാങ്ങുന്നു കേട്ടോ. ഇത് കാണുന്ന സത്യാമ്മ നീ എന്ത് പണിയാണ് ചെയ്തത്, ഞാൻ നോക്കട്ടെ സത്യാമ്മ, ഈ പെൺകുട്ടിയെ ഞാൻ അറിയുമോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് നോക്കണം കേട്ടോ. നോക്കി ഉടനെ മധുഷി പറയണേ, ആഹാ ഇവളെ ഞാൻ കണ്ടല്ലോ. അപ്പോൾ അത് കേൾക്കുന്ന SI, എവിടെ വെച്ച് നീ ഇവളെ കണ്ടു? അത് പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് തപ്പി പിടിച്ചും കൊണ്ട് എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് അത് ആ ഷൂ മേടിക്കുന്ന ആ ഒരു ബസ് സ്റ്റോപ്പില്ലേ, ഷൂ ഷോപ്പിലെ ആ ഒരു ഭാഗത്തായിട്ടാണ് ഞാൻ കണ്ടത് എന്നൊക്കെ പറയണ കേട്ടോ. എന്നിട്ട് അവളെവിടെ? അവളെന്നോട് ഒരു ലിഫ്റ്റ് ചോദിച്ചു, ഞാൻ അവളെ കൊണ്ടുപോയി. അപ്പോൾ അവളെ ഇനി എങ്ങോട്ടാ കൊണ്ടാക്കിയത് എന്ന് SI ചോദിക്കുമ്പോൾ മധുഷി പറയണേ ചാരമൂടിലോട്ട് പോയിട്ടുണ്ട് എന്ന് പറയണ്ടോ. ഇത് കേൾക്കുന്ന ജയശങ്കർ ചാരമൂടിലോ? ആ അവിടോട്ട് പോയിട്ടുണ്ട് എന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം പിന്നെ അവിടെ എങ്ങോട്ടാ പോയതെന്ന് അറിയാം, അതൊന്നും എനിക്കറിയില്ല. ആ കുട്ടി അങ്ങോട്ടേക്ക് പോയി ബസ് കയറിയിട്ട് അത്രേ എനിക്കറിയുള്ളൂ എന്ന് മധുഷി പറയുന്നു കേട്ടോ. എന്നാൽ സത്യാമ്മ കഥകളെല്ലാം കേട്ടിട്ട് പറയണേ, ഞാനൊന്ന് നോക്കട്ടെ എവിടെ ആ കുട്ടി, ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് സത്യാമ്മ മധുഷിയുടെ കൈകളിൽ നിന്ന് ആ ഫോൺ വാങ്ങാൻ ഒരുങ്ങുമ്പോൾ മധുഷി, ഈശ്വര, ഞാൻ അവളെ രക്ഷിക്കാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ ഇപ്പോഴെന്നെ കൊടുക്കുന്ന സംഭവമാണല്ലോ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇതെന്താ ഇനി ഞാൻ ചെയ്യുക, ഇതിലെങ്ങനെ രക്ഷപ്പെടും എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് മധുഷി നിൽക്കുമ്പോൾ കാർത്തിക മേലെ പേടിച്ച് നിൽക്കുക കേട്ടോ. ഇതേ സമയം സത്യാമ്മ തരുന്നുണ്ടോ ഫോണ്, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അതങ്ങ് തട്ടിപ്പറിച്ച് വാങ്ങുമ്പോൾ അത് ലോക്കിട്ടിരിക്കുകയാണ്, ഇതൊന്ന് ഓപ്പൺ ചെയ്തേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് കൊടുക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ ജയശങ്കർ പറയണേ, എനിക്കിനി ഒന്നും നോക്കാനില്ല, എനിക്ക് പെട്ടെന്ന് ഈ പറയുന്ന സ്ഥലത്തോട്ട് എത്തണമെന്ന് പറയണേ കേട്ടോ. അങ്ങനെ അവരെ അങ്ങോട്ടേക്ക് പോകുമ്പോൾ SI പറയണേ, അതേ കുട്ടിയെ പല പ്രാവശ്യം പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുണ്ട്, എന്നാൽ ഇപ്പോഴും അങ്ങനെയാണ് സാർ, അങ്ങനെയൊന്നല്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ നേരെ ഇപ്പോഴങ്ങനെയൊന്നല്ല എന്ന് പറഞ്ഞ് മധുഷി അവരെ ഒഴിവാക്കുന്നു കേട്ടോ. എന്നാൽ കാർത്തികയും ഈ പറയുന്ന മധുഷിയും നെടുവീർപ്പ് വിടുകയാണ്, ഈശ്വര രക്ഷപ്പെട്ടു, അവനങ്ങനെ പറയാൻ തോന്നി നന്നായി, ചാരമുട്ടിലോട്ട് പോവുകയാണെന്ന് പറഞ്ഞ് ജയശങ്കർ ഇറങ്ങിയത് നന്നായി എന്ന ഭാവത്തിൽ രണ്ടുപേരും നിൽക്കുമ്പോൾ വിഷ്ണുവും ശ്യാമയും രോഹിത്തും എന്താണ് ഇവിടെ ഉണ്ടായതെന്നറിയാതെ ആകെ പകച്ചു നിൽക്കുകയാണ് കേട്ടോ.